ഈ ഒരു ലൊക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത് തിരുവനന്തപുരം വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡ് വരുന്നത് ഇതിൻ്റെ കുറച്ചപ്പുറത്തൂടെയാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ കുറച്ചൊന്ന് ബാക്കിലായിട്ടാണ് ക്രൈസ്റ്റ് നഗർ സ്കൂള് കോളേജൊക്കെ വരുന്നത്. ആ ക്രൈസ്റ്റ് നഗർ സ്കൂളിൻ്റെയും നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെയൊക്കെ ഇടയിലൂടെയുള്ള ഒരു ഭാഗത്തൂടെയാണ് നമ്മുടെ ഔട്ടർ റിംഗ് റോഡ് കടന്നു പോകുന്നത്. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. അപ്പോൾ നമുക്ക് സ്ഥലം എവിടെയാണെന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഞാനെന്നുള്ളത് തിരുവനന്തപുരം ഊരുട്ടമ്പലത്തിനടുത്താണ്. കുന്നുംപുറം ജംഗ്ഷനിൽ നിന്ന് ഊരുട്ടമ്പലത്തേക്ക് പോ സോറി കുന്നുംപാറ ജംഗ്ഷനിൽ നിന്ന് ഊരുട്ടമ്പലത്തേക്ക് പോകുന്ന വഴിയെ കുറച്ച് ദൂരം വരുമ്പോൾ നമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു ടോട്ടലായിട്ട് ഇരുപത് സെൻറ്റ് ഉണ്ട്. അതിലൊരു അഞ്ച് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിതാ ഈ പ്രോപ്പർട്ടിയിൽ അവിടെ നിന്ന് ഊരുട്ടുകാല ഊരുട്ടമ്പലം ജംഗ്ഷനിലേക്ക് നമുക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ ഈസിയായിട്ട് മലയിൻകീഴ് കയറാം. നമുക്ക് താലൂക്ക് ഹോസ്പിറ്റലാണെങ്കിൽ കുന്നുംപാറ ജംഗ്ഷനിൽ തന്നെയുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് അകത്ത് അപ്പുറത്തേക്ക് പോകുമ്പോൾ താലൂക്ക് ഹോസ്പിറ്റലായി. പിന്നെ സ്കൂൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് ഇഷ്ടംപോലെ സ്കൂൾസാണ് കേട്ടോ. അതിൽ മെയിനായിട്ടുള്ളത് ക്രൈസ്റ്റ് നഗർ സ്കൂളും കോളേജും അതുപോലെ തന്നെ മലയിൻകീഴ് ആ രീതിയിലെല്ലാം നമുക്ക് ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ദാ ഈ ഒരു റോഡിലാണ്, റോഡ് ഫ്രണ്ടേജിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ ഒരു വീടുണ്ട്. അതിന് തൊട്ട് പിന്നിലായിട്ട് ദാ മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനകത്ത് ഫുള്ളായിട്ട് കപ്പ വെച്ചേക്കുവാണ്. നല്ല ഉറപ്പുള്ള തറയാണ് കേട്ടോ. ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല പക്ക കരഭൂമിയാണ്. വേറെ വെള്ളക്കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്കിനി ആ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് വർക്കുകളും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് സാധാരണ ഒരു ഫൗണ്ടേഷൻ അടിച്ചാൽ തന്നെ ഇതിനകത്ത് ചെയ്യാൻ സാധിക്കും കേട്ടോ. വീടൊക്കെ നമുക്ക് സാധാ കരിങ്കല്ല് കെട്ടിൽ തന്നെ വീട് പണിയൊക്കെ ചെയ്യാൻ സാധിക്കും. നമുക്കിതാ ഇങ്ങനെ മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പതിനാല് മീറ്ററോളം വിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ടോട്ടൽ നമുക്ക് ഇരുപത് സെൻറ്റ് ഉണ്ട്. അതിൽ അഞ്ച് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് നിലനിർത്തി ഈ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് നമുക്ക് കുറുകെ പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങിക്കാം. ഇനി അതല്ല മൊത്തത്തിൽ വേണമെങ്കിൽ മൊത്തത്തിൽ വാങ്ങിക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. നിങ്ങളിതുപോലെ മൊത്തത്തിലൊക്കെ വാങ്ങുവാണ്, പെട്ടെന്ന് എഴുതുവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാം. അപ്പോൾ ഇതിൻ്റെ ഉടമ വന്നിട്ട് ഇപ്പോൾ ശരിക്കും യു കെയിലാണ് കേട്ടോ. പുള്ളിയുടെ അച്ഛൻ്റെ നമ്പറാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. അദ്ദേഹം തന്നെ വന്ന് പ്രോപ്പർട്ടി എല്ലാം കാണിച്ചു തരും. നിങ്ങൾക്ക് ഈസി ആയിട്ട് കാര്യങ്ങളെല്ലാം ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഊരുട്ടമ്പലം ജംഗ്ഷനിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ആറ് ലക്ഷം രൂപയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്രൈസ്റ്റ് നഗറിൻ്റെ കെട്ടിടങ്ങളൊക്കെ അങ്ങോട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലൂടെ ആയിട്ട് അവിടെയൊക്കെ ഏകദേശമൊക്കെ റോഡൊക്കെ ഒന്ന് ഫോം ചെയ്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഔട്ടർ റിംഗ് റോഡിൻ്റെ വർക്കുകളൊക്കെ പലയിടത്തും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറുള്ള സ്ഥലമൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. നമ്മുടെ തന്നെ ഏതൊക്കെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. മിക്കവാറും വീടുകളിലൊക്കെ ഫോൺ അവർ ഈ നമ്പറൊക്കെ നോട്ട് ചെയ്ത് പ്രമാണങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ വർക്ക് ഇങ്ങനെ സ്റ്റാർട്ടായി വരുന്നുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്കിവിടെയുള്ള പ്രൈസ് എല്ലാം നല്ല രീതിയിൽ ഹൈക്ക് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിലും വാങ്ങിയിടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്കിലത്തെ അതിരാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കാണിക്കാൻ കാരണം നിങ്ങൾക്ക് ആ ഒരു വീതി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കകത്ത് ഫുള്ളാ മരിച്ചു നീക്കുന്നതുകൊണ്ട് കാട് പോലെ നിൽക്കുന്നുണ്ട്. അതിനകത്തൂടെ ക്യാമറയിൽ ആ ഒരു വിസിബിലിറ്റി കിട്ടത്തില്ല. ഇവിടെ നിന്നാകുമ്പോഴത്തേക്ക് അതിൻ്റെ വീതി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആ എത്ര സെൻറ്റ് വേണം, നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് വേണോ അല്ലെങ്കിൽ ആറ് സെൻറ്റ് വേണോ, ആ രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് വാങ്ങാവുന്നതാണ്. മൊത്തത്തിൽ വാങ്ങുവാണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നേരിട്ട് തന്നെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്കിവിടുത്തെ വേറൊരു ഇമ്പോർട്ടൻസ് കൂടെ ഉണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ സാധാരണഗതിയിൽ ഒരു സിംഗിൾ ലൈനാണ്. അത് വന്നിട്ട് ആറ് ലൈൻ റെയിൽവേ സ്റ്റേഷൻ ആക്കുവാണ്. മെയിനായിട്ട് വിഴിഞ്ഞത്ത് നിന്ന് ഒരു റെയിൽവേ കണക്ടിവിറ്റി കൊണ്ടുവന്ന് ജോയിൻ ആവുന്നത് ബാലരാമപുരത്താണ്. അതുപോലെ തന്നെ ഔട്ടർ റിംഗ് റോഡ് അങ്ങനെയാണ് ടച്ച് പോകുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കെല്ലാം ഇപ്പം ബാലരാമപുരം, അതുപോലെ എരുത്താവൂർ, നേമം റെയിൽവേ സ്റ്റേഷൻ, ഈ ഭാഗങ്ങളിലേക്കെല്ലാം ഇപ്പം നല്ല രീതിയിലുള്ള റെയിൽവേ സ്റ്റേഷനെല്ലാം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ കണക്ടിവിറ്റി കൊണ്ട് നല്ല ഹൈലൈറ്റ് വരുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇവിടെ നിന്ന് ഡീലായിക്കോ. നമുക്കിവിടെ നിന്ന് മലയൻകീഴിൽ നിന്നാണെങ്കിലും ബാലരാമപുരത്ത് നിന്നാണെങ്കിലും പ്രാവച്ചമ്പലത്ത് നിന്നാണെങ്കിലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഈസി ആക്സസ് ആണ്. അപ്പോൾ എന്തായാലും നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് വിളിച്ച് ഡീലാക്കി ഫൈനലൈസ് ചെയ്തു.